നടൻ പ്രണവ് മോഹൻലാൽ എവിടെയെന്ന ചോദ്യം സ്ഥിരമാണ് ഒരു സിനിമ കഴിഞ്ഞാൽ പിന്നെ ആൾ നിലത്തൊന്നുമല്ല ജാടെയൊന്നുമല്ല സിനിമ റിലീസാവാൻ കഷ്ടപ്പെട്ട് ക്ഷമിച്ചു നിൽക്കുന്ന പ്രണവ് പിന്നെ തൻ്റെ ബാക്ക് പാക്കുമായി ഒറ്റ പോക്കാണ് ഇതിനിടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ കാണാൻ ഒരവസരം കിട്ടിയാൽ കിട്ടി അത്ര തന്നെ ഈ പോക്കൊന്നും വെറുതെയായിരുന്നില്ല എന്ന് ഇപ്പോൾ പ്രണവ് പറഞ്ഞപ്പോഴല്ലേ അറിയുന്നത് നടൻ താരപുത്രൻ തുടങ്ങിയ തലക്കെട്ടുകളൊന്നും ബാധിക്കാത്ത ആളാണ് പ്രണവ് കോടികളുടെ പുറത്തുകിടന്ന് വളർന്നിട്ടും കുറഞ്ഞ ചെലവിൽ എങ്ങനെ ലളിത ജീവിതം നയിക്കാം ഉദാഹരണമാണ് പ്രണവ് മോഹൻലാൽ യാത്രകൾ നൽകിയ ഊർജത്തിൽ ഒരു പൊതു പിറവി കൂടി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം പ്രണവ് പോയത് ഊട്ടിയിലേക്കാണ് അമ്മ സുചിത്രയെ കണ്ട നവമാധ്യമങ്ങളിൽ ഒന്നാണ് പ്രണവ് ഊട്ടിയിൽ എന്ന വിവരം പുറത്തുവിട്ടത് അതോടെ കുറച്ചുപേർ പ്രണവിനെ ഊട്ടി വരെ പോയി കണ്ടെത്തി കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തു സുചിത്ര മോഹൻലാൽ വരെ അഭിമുഖം നൽകിയിട്ടും പ്രണവ് ഇന്നുവരെ ഒരു മാധ്യമത്തിനു മുന്നിൽ പോലും വന്നിട്ടില്ല ഹൃദയം ഓഡിയോ ലോഞ്ച് വേളയിലാണ് പ്രണവിനെ ചലച്ചിത്ര പ്രവർത്തകർക്കൊപ്പം കണ്ടതുപോലും ഇനി പ്രണവിന് പറയാനുള്ളതും ഇങ്ങനെയാണ് പ്രണവ് ഇനി അനുജത്തിയുടെ വഴിയേയാണ് കഴിഞ്ഞ ദിവസം ആ പ്രഖ്യാപനം പ്രണവിൻ്റെ പേജിലൂടെ പുറത്തു വന്നു പ്രഖ്യാപിക്കും മുമ്പേ അതിൻ്റെ ലക്ഷണങ്ങൾ പ്രണവ് കാണിച്ചു തുടങ്ങിയിരുന്നു എന്ന് പോസ്റ്റുകൾ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാകും പ്രണവ് ഇനി അഭിനേതാവ് എന്ന പേരിനുമുപരി കവിയാവുകയാണ് പ്രണവിൻ്റെ കവിതാസമാഹാരം പുറത്തിറങ്ങും ലൈക്ക് ഡെസേർട്ട് ഡ്യൂൺസ് എന്നു പേരുള്ള പുസ്തകത്തിൻ്റെ പുറഞ്ചട്ട പോസ്റ്റ് ചെയ്തതായിരുന്നു പ്രഖ്യാപനം പ്രോത്സാഹനം സൂചിപ്പിക്കുന്ന ഇമോജികൾ കൊണ്ട് വിസ്മയ കമൻറ്റ് സെക്ഷനിൽ പ്രതികരിച്ചു പ്രണവിൻ്റെ അനുജത്തി വിസ്മയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർ ഡസ്റ്റ് എന്ന പേരിൽ ഒരു കവിതാ പുസ്തകം വളരെ നേരത്തെ തന്നെ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു മോഹൻലാൽ പങ്കെടുത്ത പരിപാടിയിലായിരുന്നു പുസ്തക പ്രകാശനം നക്ഷത്ര തൂളികൾ എന്ന പേരിൽ ഈ പുസ്തകം മലയാളത്തിൽ തർജിമ ചെയ്ത് പ്രമുഖ രചയിതാപ് റോസ് മേരിയാണ് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ നായക കഥാപാത്രമായ മുരളി പ്രണവിലേക്ക് പ്രവേശിച്ചതാണോ എന്ന് ചോദിക്കുന്നവരുണ്ട് കാടും മലയും കുന്നും കയറിക്കേണ്ട കാഴ്ചകൾ പകർന്ന ഊർജ്ജവും അനുഭവവും ചേർന്ന വരികൾ പ്രണവിൻ്റെ തൂലികയിൽ നിന്നും പ്രതീക്ഷിക്കാം